നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ 100 ടണ്ണിന്റെ ഫ്രീസർ യൂണിറ്റ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. 1.5 കോടി രൂപ ചെലവഴിച്ചാണ് പ്ലാന്റ് സ്ഥാപിച്ചത്. കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത സമ്പ്രദായത്തിലേക്ക് മാറ്റി പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചാൽ മാത്രമേ വിളകൾക്ക് കർഷകന്റെ അധ്വാനത്തിനനുസരിച്ചുള്ള മൂല്യം ലഭിക്കൂവെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ 1.5 കോടി രൂപയുടെ പുതിയ ഫ്രീസിംഗ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനത് രൂപത്തിലുള്ള കാർഷികോൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന വിലയെ അപേക്ഷിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് എത്രയോ മടങ്ങ് വില ലഭിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഞാൻ പറഞ്ഞത് ഈ തരത്തിലേക്ക് നമ്മുടെ നാട്ടിലും പുറത്തേക്കും എല്ലാം എത്തിക്കണം. അപ്പൊ ചക്കയ്ക്ക് കൂടുതൽ വില കിട്ടും. ആ apple every day keeps the doctor away അപ്പുറത്തേക്ക് ചക്ക നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവും, ഭക്ഷണത്തിന്റെ ഭാഗമാവും. ചക്കയും പ്ലാവും വരുമാനത്തിന്റെ മുഖ്യ ഘടകമായി മാറും. അപ്പോൾ നമുക്ക് പ്ലാവ് നമ്മുടെ ഉറക്കം കെടുത്താൻ ഇട വരും. ചിലപ്പോൾ ആരെങ്കിലും ഇട്ടുകൊണ്ട് പോവോ എന്നുള്ള പേടി നമുക്കുണ്ടാവും. അപ്പൊ ചക്കയ്ക്കൊരു സംരക്ഷണം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ വരട്ടെ, നല്ല വില കിട്ടട്ടെ. ആ വില കിട്ടാൻ ഭാഗത്താണെങ്കിൽ ഈ സെക്കൻഡറി അഗ്രികൾച്ചറിന്റെ ഭാഗമായ കാര്യങ്ങളിലേക്ക് ഇടപെടണം. അവിടെയാണ് കൂടുതൽ റീഫർ വാൻ വേണ്ടി വരും. നമുക്ക് ഇത്തരം സംഭരണത്തിനുള്ള സംവിധാനം ഉണ്ടാവേണ്ടി വരും. നമുക്ക് മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്. ആ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കേണ്ടി വരും. അതിന് കൂടുതലായ വിപണന കേന്ദ്രങ്ങൾ ഉണ്ടാവണം. ഞങ്ങൾ അതിനും ഞങ്ങൾ നോക്കി. ഞങ്ങൾ പിന്നെ ബ്രാൻഡ് നെയിം കൊടുക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ വേറെ എവിടെയെങ്കിലും കൊടുത്തൊരു അനുഭവം ഞങ്ങൾക്കില്ലായിരുന്നു. വേറെ നമ്മളെ അതാന്നു നിങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. ബാക്കി ഇവിടെ നിന്നൊരു ബാക്കിയുള്ളവരും കേൾക്കുമ്പോഴായി പ്രശ്നം ഉണ്ടാകുന്ന വെച്ചത്. അപ്പോൾ ഞങ്ങൾ നോക്കി, നമുക്ക് നമ്മുടെ ഉൽപ്പന്നത്തിൽ സർക്കാരിൻ്റെ ഒരു ഇത് വേണ്ടേ? കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന് ഒരു കൃഷിഭവൻ ഒരു ഉൽപ്പന്നം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പരിപാടി. ഒരു 1000 കൃഷി ഉൽപ്പന്നം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കണമെന്ന് ഞാൻ ജീവനക്കാരോട് പറഞ്ഞു. 500 എണ്ണം ഉണ്ടാക്കുക എന്നുള്ളതാണ്, 500എങ്കിലും ഉണ്ടാവും എന്ന് എന്നോട് എൻ്റെ ഓഫീസിലുള്ളവർ ഉൾപ്പെടെ പറഞ്ഞു. 1076 കൃഷിഭവനാണ്. ഞങ്ങളിപ്പോൾ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ 4000-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ കർഷകരുടേതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1000 ലക്ഷ്യം വെച്ചിടത്താണ്. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു കൃഷിഭവൻ 5 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട്. ആ 5 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, വിൽപ്പന നടക്കണം. അതിനാണ് ഞങ്ങൾ ഈ പാക്കിങ് മറ്റെല്ലാം പറഞ്ഞത്. ഞങ്ങൾ കേരള ഗ്രോ എന്നുള്ള ബ്രാൻഡ് നെയിം കൊടുത്തു. 12 ഉൽപ്പന്നങ്ങൾക്ക് ബ്രാൻഡ് നെയിം കിട്ടിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംഘം എന്ന് പറയുന്നത് നീലൂർ സഹകരണ ബാങ്കാണ്, നീലൂർ ഫാം പ്രൊഡ്യൂസർ കമ്പനിയാണ്. ഒരു 12 ഉൽപ്പന്നത്തിന് കേരള ഗ്രോ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് അത് നിർത്തിയില്ല. ഈ കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സംവിധാനം വേണമല്ലോ. ഓൺലൈനിൽ കയറാൻ തീരുമാനിച്ചു. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കയറിയപ്പോൾ പൈസ കൂടുതലാവുന്നുണ്ട്. നമുക്ക് സാധാരണ കൊടുക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ അവിടെ നിന്ന് മേടിക്കുമ്പോൾ ആവും. ഞങ്ങൾ അതൊന്ന് ഇച്ചിരി കുറച്ചു. അവിടെ നിന്ന് കയറിയിട്ടുണ്ടല്ലോ. സ്വന്തമായി നമുക്ക് ഷോറൂം ഇടാൻ തീരുമാനിച്ചു. ഞങ്ങൾ 10 ലക്ഷം രൂപ വെച്ച് അതിനുവേണ്ടി കൊടുത്തു. ആര് നടത്തും? സർക്കാർ നടത്താൻ പോകണം. സർക്കാർ നടത്താൻ പോയാൽ ശരിയാവത്തില്ല ഇക്കാര്യത്തിലൊന്നും. അതിന് പകരം ഞങ്ങൾ ചെയ്തത് സഹകരണ ബാങ്കുകൾ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, അവർക്കെല്ലാം ഈ സഹായം കൊടുത്തു. അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയം ജില്ലയ്ക്ക് കൊടുത്തത് പാലായിലാണ്.
എല്ലാം നിങ്ങൾക്ക് വേണം. പാലാ സാന്തോം എന്ന് പറഞ്ഞ FPO ഉണ്ട്. എല്ലാം ഇവിടെ വേണമെന്നാ പറയുന്നത്. ഒന്ന് കൈകാര്യം ചെയ്തേക്കുന്നതിന് ശേഷം പിന്നെ അദ്ദേഹം എന്നെ ഇങ്ങനെ ധൈര്യമായിട്ട് നോക്കുക, ഇവിടെ മാത്രമല്ല ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സാന്തോം കേരളത്തിലെ ഏറ്റവും മനോഹരമായി പാലാ സാന്തോം അത് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെയ്യുന്നതിനെയും സാധ്യതയുള്ളിടങ്ങളിലും അത് തുടങ്ങിയിട്ട് വേണം നമുക്ക് മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ നിങ്ങളെല്ലാം നോക്കണം. ഞാൻ പറഞ്ഞത് കേരള ഗ്രോ ഒരു ഷോറൂം ഈ നീലൂരിൽ നിങ്ങൾ തുടങ്ങണം.
കോട്ടയം ജില്ലയിലെ നീലൂരിൽ നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ മാണി സി കാപ്പൻ MLA അധ്യക്ഷനായിരുന്നു. ജോസ് കെ മാണി MP സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാലായിൽ ഈ പ്രദേശത്ത്, കടനാട് പ്രദേശത്ത് ഇപ്രകാരം, അത് ഈ പ്രദേശത്തിന് മാത്രമല്ല കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും വിജയകരമായി ഫലപ്രദമായി എഫിഷ്യൻ്റായിട്ട് പോകുന്ന ഒരു പ്രൊഡ്യൂസിങ് കമ്പനിയാണ് നീലൂർ ഫാമർ പ്രൊഡ്യൂസിങ് കമ്പനി. ഈ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ചെയർമാൻ ശ്രീ മത്തച്ചൻ ഉറുമ്പുകാട്ട് നമുക്കറിയാം, ഒരു പക്ക കർഷകനാണ്. കൃഷി എങ്ങനെ ചെയ്യണമെന്നും കാർഷിക മേഖലയിൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധിയെയും ഒക്കെ നല്ലപോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ടും ഞാൻ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ പ്രൊഡ്യൂസിങ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ദിവസവും അവരുടെ ജോലികൾ ആരംഭിക്കുന്ന രാവിലെ 3 മണി. രാവിലെ 3 മണിക്ക് ആരംഭിക്കും അവരുടെ തൊഴിൽ. നമുക്ക് ഫലപ്രദമായി നമ്മുടെ യൂണിറ്റുകൾ പ്രവർത്തിച്ച് ഭക്ഷണപദാർത്ഥങ്ങൾ, പലഹാരങ്ങൾ നാട്ടിലെത്തിക്കുക, വിദേശത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നു. ഞാൻ ഒരിക്കൽ കൂടി ആ ടീമിനെ ഞാൻ അനുമോദിക്കുകയാണ്.
കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് കർഷകർ നേരിടുന്ന വന്യജീവി ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നും ജോസ് കെ മാണി പറഞ്ഞു.
അതിനോടൊപ്പം അപ്പുറം നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ ഇന്ന് കൃഷിയും അതോടൊപ്പം തന്നെ കർഷകരും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയം ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്, വന്യമൃഗത്തിന്റെ അക്രമമാണ്. അപ്പോൾ ആ ഒരു ഡെഫിനിഷൻ തന്നെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മന്ത്രിയോട് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെയൊക്കെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരന്തരമായി പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക ഒരു നിയമ ഭേദഗതിക്കിലേക്ക് വേണ്ടി.
അപ്പോൾ അവിടെ ചെന്നൊരു കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഏതാണ്ട് ഒരു യുദ്ധം നടത്തിയ പോലെയാണ്. ഏതാ ഈ പറയുന്ന മനുഷ്യനും ആനും വന്യമൃഗവുമായിട്ടൊരു യുദ്ധമല്ല, അവരിങ്ങോട്ട് വരികയല്ലേ, നമ്മൾ അങ്ങോട്ട് പോയി ഇടിക്കുകയല്ലല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതൊരു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ദുരന്തമായി മാറിയിരിക്കുക. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, അതിനകത്ത് മറ്റൊന്നുമല്ല, നമ്മുടെ 1972-ൽ വന്യമൃഗ സംരക്ഷണ ബില്ലിൽ ഒരു ഭേദഗതി വരുത്തണം എന്നുള്ളതാണ്. ആ ബില്ല് ഒരു 50 വർഷക്കാലം മുമ്പ് അത് രൂപം കൊടുത്തപ്പോൾ അതിനകത്ത് വ്യക്തമായ ഒരു നിർവചനം കൊടുത്തില്ല ഈ വന്യമൃഗത്തിനെ എവിടെ സംരക്ഷിക്കണമെന്നുള്ളത്. അതുകൊണ്ട് വന്യമൃഗം വനത്തിലാണേലും പുറത്താണേലും അതിനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു നിർവചനമായി വന്യമൃഗം പുറത്തേക്ക് വന്നാലും നമ്മൾ കാണുന്നത് മറ്റൊന്നുമല്ല, അവിടെ ഒരു കോൺഫ്ലിക്റ്റ്, അത് ഈ പറഞ്ഞ പോലെ ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ വന്യമൃഗത്തിനെ ഈ വന ഉദ്യോഗസ്ഥർ സംരക്ഷിക്കും, അത് നമ്മളെ മനുഷ്യനെ സംരക്ഷിക്കുന്നില്ല.
നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ export and import licence Francis George MP പ്രകാശനം ചെയ്തു. നാട്ടിലെ കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിന് ഇത്തരം ഫ്രീസിംഗ് യൂണിറ്റുകൾ ഊർജ്ജം പകരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ഈ ഫ്രീസർ യൂണിറ്റ് ആരംഭിക്കുന്ന ഈ അവസരത്തിൽ കർഷക സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സംരംഭമാണ് എന്നെനിക്കറിയാം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു സംരംഭം. വാസ്തവത്തിൽ നമ്മളുടെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഒട്ടേറെ ഇതുപോലെ കേടുവന്ന് നശിച്ചു പോകാറുണ്ട്.
നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ചെയർമാൻ മത്തച്ചൻ ഉറുമ്പുകാട്ട് സ്വാഗതം ആശംസിച്ചു. -40 ടെമ്പറേച്ചർ വരെ എത്തുന്ന ബ്ലാസ്റ്റ് ഫ്രീസറും -20 വരെ ടെമ്പറേച്ചറുള്ള നോർമൽ സ്റ്റോറേജ് ഫ്രീസറുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 1.5 കോടി രൂപ ചിലവഴിച്ചാണ് 100 ടൺ സംഭരണശേഷിയുള്ള ഫ്രീസർ നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. BMTV news, Pala.